Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിൽ വളരെ അത്യാവശ്യമായി നമ്മൾ സംസാരിക്കുന്ന സെൻറ്റൻസുകൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഇപ്പം കിച്ചണിൽ എല്ലാവരും കുക്ക് ചെയ്യാറാണ് പതിവ് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പറയണം, സിമ്പിൾ സെൻറ്റൻസ് ആണ്. ഞാൻ ഇപ്പോൾ പാചകം ചെയ്യുകയാണ് അല്ലേ? ഞാനിപ്പോൾ ഭക്ഷണം റെഡിയാക്കുകയാണ്. ഞാൻ ഇപ്പോൾ പാചകം ചെയ്യുകയാണ് എന്നെങ്ങനെ പറയാം? സിമ്പിളാണല്ലേ? I am cooking now അല്ലേ? I am cooking now, ഞാനിപ്പോൾ പാചകം ചെയ്യുകയാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് കാത്തിട്ട് ആരെങ്കിലും ഇരിക്കുകയാണ്. ആ സമയത്ത് അവർ അവരോട് നമ്മൾ പറയും അല്ലേ, ഭക്ഷണമൊക്കെ റെഡിയായതിന് ശേഷം നമ്മൾ പറയാറുണ്ട് ഭക്ഷണം റെഡിയായി, ഭക്ഷണം റെഡിയായി എന്ന് പറയാറുണ്ടല്ലോ. The food is ready. സിമ്പിളായി പറയാൻ പറ്റും, the food is ready, ഭക്ഷണം റെഡിയായി. ഓക്കെ, നെക്സ്റ്റ് ഇപ്പം നമുക്ക് കറി ചൂടാക്കാൻ ഒരാളോട് പറയണം, കറി ചൂടാക്കൂ. അല്ലെങ്കിൽ ഇപ്പം തലേന്നത്തെ കറിയൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ പറയാറുണ്ടല്ലേ, തിരക്കിനിടയിൽ നമ്മൾ പറയാറുണ്ട്, മറ്റുള്ളവരോട് നമ്മൾ പറയാറുണ്ട് കറി ചൂടാക്കൂ എന്ന് പറയാറുണ്ട്. എങ്ങനെ പറയാ? Heat the curry, heat the curry, കറി ചൂടാക്കൂ. അടുപ്പ് ഓഫ് ചെയ്യൂ അല്ലേ? ഇപ്പം ഗ്യാസ് സ്റ്റൗമിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യാറുള്ളതാണ്. അപ്പം നമ്മൾ പറയാറുണ്ട് അടുപ്പ് ഓഫ് ചെയ്യൂ എന്ന് പറയാറുണ്ട്. ഇന്നലെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് പഠിച്ചു. അപ്പോൾ അടുപ്പ് ഓഫ് ചെയ്യൂ എന്നെങ്ങനെയാ പറയാ? Turn off the stove, turn off the stove. എന്താണോ നമുക്ക് ഓഫ് ചെയ്യാനുള്ളത് അതിൻ്റെ തൊട്ട് മുമ്പ് ടേൺ ഓഫ് എന്ന് യൂസ് ചെയ്യുക. എന്നിട്ട് the stove, the fan, അതുപോലെ the tap, എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ടേൺ ഓഫ് the stove എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പ് ഓഫ് ചെയ്യൂ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു സാധനം ഇപ്പം നമുക്ക് അധികം വേവ് ആവണ്ട, അധികം കുക്ക് ആവേണ്ട ആവശ്യമില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം എന്തെങ്കിലും ഒരു വെജിറ്റബിൾസ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അത് അധികം വേവിക്കേണ്ട, അല്ലെങ്കിൽ അത് അധി അധികം വേവിക്കരുത് അല്ലേ? അങ്ങനെയുള്ളൊരു സാധനമാണ്. ചില വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഒരുപാടൊന്നും കുക്ക് ചെയ്യാറില്ല അല്ലേ? ഒരു മീഡിയം ലെവലിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കാറുണ്ട്. അപ്പം നമ്മൾ പറയാറുണ്ട് അത് അധികം വേവരുത്, അല്ലെങ്കിൽ അത് അധികം വേവണ്ട എന്നൊക്കെ പറയാറുണ്ടല്ലോ. Don't over cook it, don't over cook it, അതധികം വേവണ്ട അല്ലെങ്കിൽ വേവരുത്. ഓക്കെ, നെക്സ്റ്റ് കുറച്ചുകൂടി ഉപ്പ് ചേർക്കൂ അല്ലേ? ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം, ഒരു കറി കുക്കായൊക്കെ വന്നതിന് ശേഷം ഉപ്പ് നോക്കും അല്ലേ? ആ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ് കേട്ടോ.
കുറച്ചുകൂടി ഉപ്പ് ചേർക്കും. ചിലപ്പോൾ അതിൽ ഉപ്പ് കുറവായിരിക്കും അല്ലേ? പലർക്കും പലതരത്തിലാണ് നമ്മൾ ഉപ്പ് പഞ്ചസാരൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ പറയാറുണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർക്കൂ. Add a little more salt. Add a little more salt എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുറച്ച് കൂടി ഉപ്പ് ചേർക്കും. അതുകൊണ്ടാണ് അവിടെ ലിറ്റിൽ മോർ എന്ന് നമ്മൾ യൂസ് ചെയ്തത്. Add a little more salt, കുറച്ചുകൂടി ഉപ്പ് ചേർക്കൂ. ഇപ്പം അരി ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിലോ, അരി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? Is there rice? Is there rice? അരി ഉണ്ടോ? പച്ചക്കറികൾ അരിയൂ അല്ലേ? പച്ചക്കറികൾ ഒരുപാട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറയാറുണ്ട് പച്ചക്കറികളൊന്ന് അരിയൂ എന്ന് പറയാറുണ്ടല്ലോ. Cut the vegetables. Cut the vegetables. പച്ചക്കറികൾ അരിയൂ. നെക്സ്റ്റ്, മീൻ നന്നായി കഴുകൂ അല്ലേ? മീൻ കഴുകൂ എന്നല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്, മീൻ നന്നായി കഴുകൂ എന്നാണ്. എങ്ങനെ പറയാ? Wash the fish properly. Properly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി എന്നാണ്. അപ്പം wash the fish properly, fish നന്നായി കഴുകൂ. എണ്ണക്കുപ്പി കൊണ്ടുവാ അല്ലേ? നമ്മൾ പറയാറുണ്ട് എണ്ണക്കുപ്പി കൊണ്ടുവാ എന്ന് പറയാറുണ്ട്. ഇപ്പം എണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ ഇതൊക്കെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കിച്ചണിൽ എന്താണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളൊരാളോട് പറയാണ് എണ്ണക്കുപ്പി കൊണ്ടുവാ എന്ന് പറയണമെങ്കിലോ ബ്രിങ് ആണല്ലേ, കൊണ്ടുവരിക ബ്രിങ് ആണ്. Bring the oil bottle. Bring the oil bottle. എണ്ണക്കുപ്പി കൊണ്ടുവാ അല്ലെങ്കിൽ എണ്ണ ബോട്ടിൽ കൊണ്ടുവാ. ഓക്കെ, നെക്സ്റ്റ് ഒരുപാട് സാധനങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പം ഷോപ്പിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അതായത് വെജിറ്റബിൾസ്, അതുപോലെ നമ്മുടെ പല സാധനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പറയാണ് മുട്ട വാങ്ങാൻ മറക്കരുത് അല്ലേ? കോഴിമുട്ട വാങ്ങാൻ മറക്കരുത് എന്ന് നമുക്ക് പറയണമെങ്കിലോ don't forget. നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടല്ലേ, മറക്കരുത്, അതുപോലെ ഭയക്കരുത് എന്നൊക്കെ അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുട്ട വാങ്ങാൻ മറക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് don't forget, മറക്കരുത്, ടു ബൈ എഗ്സ്. അപ്പോൾ don't forget to buy eggs. Don't forget to buy eggs. മുട്ട വാങ്ങാൻ മറക്കരുത്. നെക്സ്റ്റ്, അടുക്കള വൃത്തിയാക്കൂ അല്ലേ? നമ്മൾ ഇന്നലെ എങ്ങാനും പറഞ്ഞ സെന്റൻസിൽ റൂം വൃത്തിയാക്കൂ എന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ അടുക്കള വൃത്തിയാക്കൂ എന്ന് പറയണമെങ്കിലോ സിമ്പിൾ ആണല്ലേ? Clean the kitchen. Clean the kitchen. അടുക്കള വൃത്തിയാക്കൂ. നെക്സ്റ്റ്, പാത്രങ്ങൾ കഴുകൂ. കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസുകളാണ് എന്ന് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു. അപ്പോൾ പാത്രങ്ങൾ കഴുകൂ, wash the dishes. Wash the dishes. പാത്രങ്ങൾ കഴുകൂ. നെക്സ്റ്റ്, ഇപ്പം നമ്മൾ കിച്ചണിലൊക്കെ ഒരുപാട് റാക്കുകൾ, അതായത് കൗണ്ടർ ടോപ്പുകളൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പൊ കൗണ്ടർ വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ടല്ലോ. കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു റേക്ക പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിനെ നമ്മൾ കൗണ്ടർ ടോപ്പ് എന്ന് പറയും. അതായത് കൗണ്ടർ കൗണ്ടർ വൃത്തിയാക്കൂ എന്ന് പറയണമെങ്കിലോ വൈപ്പ് the counter top അല്ലേ? കൗണ്ടർ ടോപ്പ് വൈപ്പ്, ഇങ്ങനെ വൃത്തിയാക്കുക. കൗണ്ടർ ടോപ്പ് അതുപോലെ തറകളൊക്കെ നമ്മൾ വൈപ്പ് ചെയ്യുക ചെയ്യാറ്. അതായത് ഇങ്ങനെ വടിച്ചില്ലേ, തുടച്ചെടുക്കുക ചെയ്യാറ്. അതിനാണ് വൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വൈപ്പ് the counter top എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കൂ എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്ന സിങ്ക്, അത് നമ്മൾ നോക്കുമ്പോൾ അത് വൃത്തിയില്ല. അപ്പം നമ്മൾ പറയാറുണ്ട് സിങ്ക് വൃത്തിയില്ല എന്ന് പറയാറുണ്ട് അല്ലേ? സിങ്ക് വൃത്തിയില്ല എന്നെങ്ങനെ പറയാ? The sink isn't clean എന്ന് പറയാം. The sink isn't clean എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് വൃത്തിയില്ല എന്നാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം കേട്ടോ, the sink is dirty. Dirty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വൃത്തിയില്ല എന്നാണ് അല്ലേ? മാലിന്യമായത് എന്നാണ് ഡേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് the sink is dirty എന്ന് പറയാം. അല്ലെങ്കിൽ the sink isn't clean, sink വൃത്തിയില്ല. നെക്സ്റ്റ്, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ചൂടുള്ളത് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾ എടുക്കുന്നത് നമ്മൾ കാണുകയാണ്. ആ സമയത്ത് നമ്മൾ എന്താ പറയാറ്? സൂക്ഷിക്കുക, ചൂടാണ് എന്ന് പറയാറുണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ചായ നമ്മൾ അടുപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക? നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ട് സൂക്ഷിക്കുക, ചൂടാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ be careful it's hot, be careful it's hot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കുക, അത് ചൂടാണ് എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബോട്ടിലിന്റെ മൂടി തുറക്കാൻ പറയണം. നമുക്ക് മൂടി തുറക്കൂ എന്ന് പറയണം. എങ്ങനെ പറയാ? Open the lid, മൂടി തുറക്കൂ അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ ഓപ്പൺ the lid. Lid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടി എന്നാണ്. അപ്പം ഓപ്പൺ the lid, മൂടി തുറക്കൂ. അടുപ്പ് കത്തിക്കൂ എന്നെങ്ങനെ പറയാം? ഇപ്പം അടുപ്പ് ഓഫ് ചെയ്യൂ എന്ന് നമ്മൾ പഠിച്ചു. അടുപ്പ് കത്തിക്കൂ എന്ന് നമുക്ക് പറയണമെങ്കിൽ പറയണല്ലോ, അടുപ്പ് കത്തിക്കൂ. Light the stove, light the stove, അടുപ്പ് കത്തിക്കൂ. നിങ്ങൾ ചോറ് തിന്നോ അല്ലെങ്കിൽ നിങ്ങൾ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. നിങ്ങൾ ചോറ് കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? Do you have rice, do you have rice എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, did you ഹാവിന് പകരം ഈറ്റ് യൂസ് ചെയ്ത് ചോദിക്കാം അല്ലേ? Did you eat rice എന്ന് ചോദിക്കാം. ഇനി have use ചെയ്താണെങ്കിൽ have you had rice. Okay, have you had rice, നിങ്ങൾ ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ചോറ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് have you had rice. ഇവിടെ ഹാഡ് എന്താണ്? ഈറ്റൺ എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഹാഡ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ്, ചോറ് ബാക്കിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. നമ്മൾ കുറച്ച് മുമ്പേ ബാക്കി എന്ന് പറഞ്ഞ് പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ചോറ് ബാക്കിയുണ്ടോ അല്ലെങ്കിൽ അരി ബാക്കിയുണ്ടോ ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് is any rice left, is any rice left, ചോറ് ബാക്കിയുണ്ടോ അരി ബാക്കിയുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ചൂടുവെള്ളം ഉണ്ടാക്കിയോ ഇങ്ങനെ ചോദിക്കും. ചൂടുവെള്ളം ഉണ്ടാക്കിയോ, ചൂടുവെള്ളം ഉണ്ടാക്കിയോ. Did you boil the water, did you boil the water, ചൂടുവെള്ളം ഉണ്ടാക്കിയോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി have use ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ have you made hot water, ചൂടുവെള്ളം ഉണ്ടാക്കിയോ.
നിനക്ക് ചൂടുവെള്ളമാണോ വേണ്ടത് അല്ലേ? നിനക്ക് ചൂടുവെള്ളം വേണോ, അല്ലെങ്കിൽ നിനക്ക് ചൂടുവെള്ളം വേണോ, ചൂടുവെള്ളം വേണോ വേണ്ടത്, ചൂടുവെള്ളം ആണോ വേണ്ടത് എന്നെങ്ങനെ ചോദിക്കുക? Do you want hot water? Do you want hot water? Okay. നീ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോ? മഴ പെയ്യുന്നുണ്ട്. നീ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോ എന്നെങ്ങനെ ചോദിക്കുക? നീ എടുത്തോ? Did you take water from the fridge? Did you take water from the fridge? നീ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോ? ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് have use ചെയ്തും ചോദിക്കാം കേട്ടോ. Have you taken water from the fridge എന്ന് വേണമെങ്കിലും ചോദിക്കാം. Have use ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളെ വെർബ് വി ത്രീ ഫോമിലായിരിക്കണം എന്നുള്ള ഒരു റൂൾസ് മാത്രം മനസ്സിലാക്കുക. നെക്സ്റ്റ് നെക്സ്റ്റ് രണ്ട് ആപ്പിൾ അവൾ മുറിച്ചു. രണ്ട് ആപ്പിൾ അവൾ മുറിച്ചു എന്നെങ്ങനെ പറയാ? അവൾ മുറിച്ചു എന്നാണ് she cut two apples. She cut two apples. അവിടെ ഷീക്ക് പകരം ഹിയോ അല്ലെങ്കിൽ ദേയോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. സബ്ജക്റ്റ് ഒരു എല്ലാം മാറ്റി കൊടുക്കാം, സബ്ജക്റ്റ് മാറ്റി കൊടുക്കാം. She cut two apples. Okay, next. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നീ എത്ര മാങ്ങ കഴിച്ചു? നീ എത്ര മാങ്ങ കഴിച്ചു എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഈ സെൻറ്റൻസ് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.